പ്രതിസന്ധികളിൽ നാം ഹൃദയം കലങ്ങുന്നവരാണ്. മാനുഷികമായി ഏത് മനുഷ്യരും തകർന്നു പോകും. എന്നാൽ യേശു പറയുന്നു, പരിശോധനകളിൽ നിങ്ങൾ ആടി ഉലയരുത്, കലങ്ങിപ്പോകരുത്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ആമേൻ. ഞാൻ Joychemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ വന്ദനം പറയുന്നു. 6 ഇഞ്ച് നീളവും 4 ഇഞ്ച് വ്യാസമുള്ള നമ്മുടെ ഹൃദയം ഒരു മിനിറ്റിൽ 70 പ്രാവശ്യം തുടിക്കുന്നു. ഓരോ ഇടിപ്പിലും 2.25 ഔൺസ് രക്തം ധമനികളിലൂടെ പമ്പ് ചെയ്യപ്പെടുന്നു. ഈ ബ്ലഡ് വീണ്ടും 3.5 മിനിറ്റിന് ശേഷം ഹൃദയത്തിലൂടെ തന്നെ കറങ്ങി വരുന്നു. 24 മണിക്കൂർ കൊണ്ട് ഏകദേശം 17 കോടിയോളം മൈൽ നമ്മുടെ ധമനികളിലൂടെ രക്തം പമ്പ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഹൃദയമാകുന്ന പമ്പിന്റെ പ്രവർത്തനത്തിൽ അതിന്റെ വാൽവുകളുടെ പ്രവർത്തനം അത്ഭുതകരമാണ്. ഈ സ്പീഡ് സംവിധാനത്തിൽ വ്യത്യാസം വന്നാൽ എല്ലാം തകരാറിലാകും. ടെൻഷൻ കൂടുമ്പോൾ ഹൃദയത്തിന്റെ ഇടിപ്പ് കൂടും, അതിനെ തുടർന്ന് BP കൂടും, ഉറക്കം നഷ്ടപ്പെടും, വിശപ്പ് കെട്ടുപോകും, മുഴുവൻ സന്തുലിതാവസ്ഥയും തകിടമറിയും. യേശു പറയുന്നു, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. യെശയ്യാ പ്രവാചകന്റെ ഭാഷയിൽ പറഞ്ഞാൽ, വിശ്വസിക്കുന്നവൻ ഓടിപ്പോകുകയില്ല, വിശ്വസിക്കുന്നവൻ ധൃതി കാട്ടുകയില്ല, വിശ്വസിക്കുന്നവൻ കുലുങ്ങിപ്പോകുകയില്ല, വിശ്വസിക്കുന്നവൻ നിരാശപ്പെടുകയില്ല. ആമേൻ. നാം പലപ്പോഴും പലതിനെ ചൊല്ലി നിരാശപ്പെടുന്നവരാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി നമ്മളെ ഫോണിൽ വിളിച്ച് ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, കാര്യങ്ങളെല്ലാം പരിഹരിക്കാം എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ സന്തോഷവും ഉറപ്പും ഉണ്ടാകുവാൻ വേറെ ഒന്നും വേണ്ട. ആമേൻ. അങ്ങനെയെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, പ്രപഞ്ചത്തിന്റെ ശില്പിയും സകലത്തിന്റെ ഉടയവനുമായിരിക്കുന്നവൻ ദൈവം അരുളി ചെയ്യുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടരുത് എന്നാണ്. ആമേൻ സ്തോത്രം. അബ്രഹാം യാഗം കഴിക്കുവാൻ ഇസാക്കുമായി മോറിയ മലയിലേക്ക് പോയപ്പോൾ തക്ക സമയത്ത് ഒരു ആട്ടുകൊറ്റനെ ദൈവം കരുതി എന്നുള്ളതായിരുന്നു. ആമേൻ സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചു, നമ്മൾ നേരിടുന്ന വിഷയത്തിൽ മേൽ തക്ക സമയത്ത് പരിഹാരം വരുത്തുവാൻ ദൈവമെല്ലാം നമുക്കായി റെഡിയാക്കി ഒരുക്കിയിരിക്കുക എന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. പക്ഷെ നേരത്തെ തരികയില്ല. മോറിയ മലയിലേക്കുള്ള യാത്ര മധ്യേ ആട്ടുകൊറ്റനെ കിട്ടിയിരുന്നുവെങ്കിൽ അതിനെ മോറിയ മലയിൽ എത്തിക്കേണ്ട കഷ്ടപ്പാടുകളൊന്ന് ഓർത്തു നോക്കുക. അതുകൊണ്ട് നാം എത്ര തിടുക്കം കാട്ടിയാലും ദൈവം തക്ക സമയത്ത് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ആമേൻ. അവൻ നിങ്ങൾക്കായി കരുതുകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവന്റെ മേലിട്ടുകൊള്ളുവിൻ എന്ന തിരുവചനം നമ്മെ ഒന്നും കൂടെ ഉറപ്പിക്കുകയും നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. ഒരു ദിവസം 50,000-ത്തോളം ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. തോക്കിനേക്കാൾ ശക്തി നാക്കിനുണ്ട് എന്ന് ഒരു പഴഞ്ചൊല്ല് അല്ലെങ്കിൽ ഒരു പഴമൊഴി ഈ പാൽക്കാലം ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ചിന്തകൾക്കും ശക്തിയുണ്ട്.
പരന്നൊഴുകുന്ന വെള്ളത്തിന് ശക്തിയില്ല, എന്നാൽ അതിനെ തടഞ്ഞു നിർത്തി ഒരു ചെറിയ കുഴലിലൂടെ താഴെ കൊണ്ടുവന്ന് ടർബൈൻ കറക്കിയാൽ അതൊരു ശക്തിയായി. അതിനെ ജനറേറ്ററുമായി ബന്ധിപ്പിച്ചാൽ വൈദ്യുതിയായി. അതുപോലെ നമ്മുടെ ചിന്തകളെ ഒറ്റ പോയിന്റിലേക്ക് തിരിച്ചുവിടുവാൻ കഴിഞ്ഞാൽ അത് വളരെ അനുഗ്രഹമാണ്. കർത്താവിന് വേണ്ടി സാക്ഷികളാകുന്ന ഒറ്റ പോയിന്റിലേക്ക് തിരിച്ചുവിടുവാൻ ഇന്ന് പൽക്കാലം ഇടയായി തീരട്ടെ. അതൊരു വലിയ ശക്തിയായി മാറും. വലിയ ദൈവപ്രവൃത്തി ഉണ്ടാകും. ബാക്കി എല്ലാ കാര്യങ്ങളും ദൈവം ചെയ്തുകൊള്ളും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്നുള്ളതാണ്. ഇന്ന് പ്രഭാതത്തിൽ ദൈവമക്കളെ, നിങ്ങളുടെ വിഷയത്തിന്മേൽ പ്രവർത്തിപ്പാൻ ദൈവം ശക്തനാണ്. തക്ക സമയത്ത് നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും ദൈവം പരിഹരിച്ചു തരുമെന്നുള്ളതാണ്. പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്. ദൈവത്തിന്റെ പ്രവൃത്തികൾ കാത്തിരിക്കുക. ഇന്ന് പൽക്കാലം നിരാശപ്പെടരുത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അനേക പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും എല്ലാ പ്രാർത്ഥനകൾക്കൊന്നും മറുപടി ലഭിക്കത്തില്ല എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എത്രയോ തവണ പല പ്രാർത്ഥനകൾ പല വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആ വിഷയത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് പൽക്കാലം നിന്റെ വിഷയത്തിന്മേൽ പ്രവർത്തിക്കുവാൻ ദൈവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് നിരാശപ്പെടാതെ, അധൈര്യപ്പെടാതെ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രത്യാശയോടെ ഇന്ന് പൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതം ഞങ്ങൾക്ക് നൽകി തന്ന ആ വലിയ കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പ്രഭാതത്തിൽ കേട്ടതായിരിക്കുന്ന ദൈവജനത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ പ്രിയപ്പെട്ട സഹായിക്കണമേ. പ്രതിസന്ധികൾ കടന്നു പോകുമ്പോൾ ഹൃദയം കലങ്ങുന്നവരായി തീരുവാൻ ഇടയാക്കല്ലേ. മാനുഷികമായി തകർന്നു പോകാൻ ഇടയാക്കാതെ ദൈവമുഖത്തേക്ക് നോക്കുവാൻ ആത്മാവിന്റെ ശക്തിയോടെ പ്രാർത്ഥിപ്പാൻ അങ്ങയുടെ മക്കളെ സഹായിക്കുമാറാകണം പ്രാർത്ഥിക്കുന്നു. ഭാരങ്ങൾ മാറി, നിരാശകൾ മാറി, കടഭാരങ്ങൾ വീട്ടുവാനുള്ള വഴി തുറന്നുകൊടുത്ത് വലിയ അനുഗ്രഹത്തിലേക്ക് കർത്താവ് നൽകുന്ന നടത്തുന്ന വലിയ കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി മാറ്റണമേ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ, പ്രതിസന്ധികൾ മാറട്ടെ, നിരാശകൾ മാറട്ടെ, രോഗങ്ങൾ മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്ത കൃപയ്ക്കായി സ്തോത്രം. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാക്കി മാറ്റട്ടെ. ആമേൻ.